കഴിഞ്ഞ നാലു മാസമായി അപകടകരമായ രീതിയിൽ പിടിച്ചിട്ടിരിക്കുന്ന ലോറി സ്ഥലത്തുനിന്ന് മാറ്റണമെന്നാവശ്യപ്പെട്ട് നഗരസഭാ വൈസ് ചെയർമാന്റെ പരാതി. ചെങ്ങന്നൂർ കോഴഞ്ചേരി റോഡിൽ ജില്ലാ ആശുപത്രിക്ക് സമീപമുള്ള ചെറിയ വളവിലാണ് ലോറി കഴിഞ്ഞ നാലു മാസക്കാലമായി പോലീസ് പിടിച്ചിട്ടിരിക്കുന്നത്. പോലീസ് കേസുമായി ബന്ധപ്പെട്ട് റോഡരികിൽ അപകടകരമായ രീതിയിൽ പോലീസ് പിടിച്ചിട്ടിരിക്കുന്ന വലിയ ലോറി നീക്കം ചെയ്യണമെന്നാവശ്യപ്പെട്ട് നഗരസഭാ വൈസ് ചെയർമാൻ കെ ഷിബുരാജൻ ജില്ലാ പോലീസ് ചീഫിന് പരാതി നൽകി. ചെങ്ങന്നൂർ കോഴഞ്ചേരി റോഡിൽ ജില്ലാ ആശുപത്രിക്ക് സമീപമുള്ള ചെറിയ വളവിലാണ് ലോറി കഴിഞ്ഞ നാലു മാസക്കാലമായി പോലീസ് പിടിച്ചിട്ടിരിക്കുന്നത്. ചെറിയ വളവായതിനാലും റോഡിന് വീതി കുറവായതിനാലും എതിർവശത്തു നിന്ന് വരുന്ന വാഹനങ്ങൾ കാണാൻ കഴിയാതെ ഇവിടെ വാഹനങ്ങൾ അപകടത്തിൽപ്പെടുന്നതും പതിവാണ്. സമീപത്തെ പെട്രോൾ പമ്പിൽ നിന്നും ഇന്ധനം നിറച്ച ശേഷം ടൗൺ ഭാഗത്തേക്ക് പോകുന്ന വാഹനങ്ങൾക്ക് എതിർദിശയിൽ നിന്ന് വരുന്ന വാഹനങ്ങൾ കാണാൻ കഴിയാതെ അപകടത്തിൽപ്പെടാറുമുണ്ട്. ഭാഗ്യം കൊണ്ടുമാത്രമാണ് ഇതുവരെ വലിയ അപകടങ്ങൾ ഒഴിവായത്. രണ്ടു വാഹനങ്ങൾ ഒന്നിച്ചു വന്നാൽ പലപ്പോഴും മറികടന്നു പോകുവാൻ കഴിയാതെ വളരെ നേരം ഗതാഗതക്കുരുക്കുണ്ടാകുകയും ചെയ്യും. സമീപവാസികളും നഗരസഭയും ഇത് സംബന്ധിച്ച് പോലീസ് സ്റ്റേഷനിൽ പരാതി അറിയിച്ചിട്ടും ലോറി മറ്റൊരു സ്ഥലത്തേക്ക് മാറ്റാൻ പോലീസ് തയ്യാറായിട്ടില്ലെന്നും ആക്ഷേപമുണ്ട്. വാഹനത്തിന്റെ അടിവശത്തായി പലരും മാലിന്യവും നിക്ഷേപിക്കാറുണ്ട്.
ഈ വണ്ടി ഇവിടെ കുറേ നാളായിട്ട് കിടപ്പുണ്ട്. ഒരു ഞാൻ ഈ കടയിൽ വന്നിട്ട് തന്നെ ഒരു അഞ്ച് മാസമായി. പക്ഷെ അതിനേക്കാളും കൂടുതൽ ഈ വണ്ടി ഇവിടെ കിടക്കുന്നുണ്ട്. അപ്പോൾ ഈ പ്രദേശവാസികൾക്ക് തന്നെ ഇവിടെ ബുദ്ധിമുട്ടാണ്. കാരണമെന്ന് പറഞ്ഞാൽ ബ്ലോക്കും പലതരം ബ്ലോക്കും പ്രശ്നങ്ങളും ഉണ്ടാവും. അത് മാത്രമല്ല, ആക്സിഡന്റിന് കൂടുതൽ സാധ്യതയായിട്ടുണ്ടാവുന്നുണ്ട്. അതേപോലെ തന്നെ എല്ലാവർക്കും ബുദ്ധിമുട്ടാണ് ഈ വണ്ടി ഇവിടെ കിടക്കുന്നതുകൊണ്ട്.
വാഹനത്തിന് അടിവശത്തെ മാലിന്യങ്ങൾ നീക്കം ചെയ്യുക എന്നത് ഏറെ പ്രയാസകരമായിരിക്കുകയാണ്. റോഡിൽ ഈ ഭാഗത്ത് വീതി കുറവായതിനാൽ വർഷങ്ങൾക്ക് മുൻപ് മണ്ണ് നീക്കം ചെയ്താണ് റോഡിന് വീതി കൂട്ടിയത്. ഇതേ ഭാഗത്താണ് പത്ത് ടയറുകളുള്ള വലിയ ലോറി മാസങ്ങളായി പാർക്ക് ചെയ്തിരിക്കുന്നത്. ഒരു ദിവസം ആയിരക്കണക്കിന് വാഹനങ്ങൾ കടന്നുപോകുന്ന റോഡിലാണ് സുരക്ഷാ മാനദണ്ഡങ്ങൾ പോലും ലംഘിച്ച് വാഹനം അനധികൃതമായി പാർക്ക് ചെയ്തിരിക്കുന്നത്. പമ്പയിലേക്കുള്ള പ്രധാന പാത എന്ന നിലയിൽ മണ്ഡലകാലമാകുന്നതോടെ റോഡിലെ തിരക്കും വർദ്ധിക്കും. ഇതുവഴി സുരക്ഷിതമായി നടന്നുപോലും പോകാൻ കഴിയാത്തതിനാൽ കാൽനടയാത്രക്കാരും ഏറെ ദുരിതത്തിലാണ്. എറണാകുളം സ്വദേശിയുടെ ഉടമസ്ഥതയിലുള്ള K L zero two B K എഴുപത്തിനാല് മുപ്പത് നമ്പർ പ്ലാറ്റ്ഫോം ലോറി ഉടമ അറിയാതെ ലോറിയിൽ മോഷണമുതൽ കടത്തിയതിനാണ് പോലീസ് ലോറി കസ്റ്റഡിയിലെടുത്തത്. കേസ് കോടതിയുടെ പരിഗണനയിലാണെങ്കിലും ഉടമ ലോറി കൊണ്ടുപോകുവാൻ തയ്യാറാകാത്തതാണ് പ്രശ്നം. അടിയന്തരമായി ലോറിയുടമയെ അറിയിച്ച് ലോറി മറ്റൊരു സ്ഥലത്തേക്ക് മാറ്റുവാനുള്ള അടിയന്തര നടപടി സ്വീകരിക്കണം. ലോറി അടിയന്തരമായി നീക്കം ചെയ്യാത്ത പക്ഷം വലിയ അപകടങ്ങൾക്ക് സാധ്യതയുണ്ടെന്നും നഗരസഭാ വൈസ് ചെയർമാൻ കെ ഷിബുരാജൻ ജില്ലാ പോലീസ് ചീഫിനും ചെങ്ങന്നൂർ ഡിവൈഎസ്പിക്കും നൽകിയ പരാതിയിൽ പറയുന്നു. News bureau, Chengannur.